നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Chemmad ടൗണിൽ പരപ്പനങ്ങാടി റോഡിലുള്ള thrikkulam ഗവൺമെന്റ് ഹൈസ്കൂളിൽ മോഷണം. സ്കൂളിലെ ഓഫീസ് മുറി, 2 സ്റ്റാഫ് മുറികൾ, സ്റ്റോക്ക് റൂം, സ്കൂൾ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പരപ്പനങ്ങാടി BRC office എന്നിവിടങ്ങളിലാണ് മോഷ്ടാവ് കയറിയത്. വാതിലുകളുടെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കയറിയത്. ഇന്നലെ പുലർച്ചെ 3 മണിയോടെ സ്കൂട്ടറിൽ എത്തിയ യുവാവാണ് മോഷണം നടത്തിയത്. ഓഫീസ് മുറിയിലെ ലോക്കർ തകർത്ത് പണവും അലമാരിൽ സൂക്ഷിച്ച സ്മാർട്ട് ഫോണും പ്രതി മോഷ്ടിച്ചിട്ടുണ്ട്. ലോക്കർ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചിട്ടില്ല. 1500 രൂപയോളമാണ് നഷ്ടമായത്. പ്രധാനാധ്യാപികയുടെ മേശവലിപ്പ് തകർത്തിട്ടുണ്ട്. എല്ലാ അലമാരയിലെയും ഫയലുകൾ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. പ്രീ പ്രൈമറിക്ക് വേണ്ടി സ്കൂളിന് ലഭിച്ച ടാബ് ഉണ്ടായിരുന്നു. ഇത് അടിച്ചു തകർത്തിട്ടുണ്ട്. അതേസമയം തകർക്കുന്നതിനിടെ തീപിടുത്തം ഉണ്ടായോ എന്നും സംശയിക്കുന്നുണ്ട്. സ്ഥലത്ത് വെള്ളം ഒഴിച്ച നിലയിലാണ്.
സ്കൂളിലെ CC ക്യാമറയിൽ ഒരു 3:30 3 മണിക്ക് ശേഷമാണ് ഇത് കാണുന്നത്. ഒരു ആൾ വന്ന് ലൈറ്റ്, ആദ്യം ലൈറ്റുണ്ട്, പിന്നെ ലൈറ്റ് കാണുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ടോർച്ചോ മൊബൈലോ ലൈറ്റിലാണ് കാണുന്നത്. ഡോറുകൾ അടിച്ച് തകർക്കുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ അങ്ങനെ ഒരു വളരെ വ്യക്തമല്ല, കാരണം ലൈറ്റില്ലാത്തത് കൊണ്ട് ആ രീതിയിലാണ് കാണുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് സമയം ഇതിൻ്റെ ഉള്ളിൽ എടുത്തു എന്ന് കരുതുന്നു. ഇവിടുന്ന് ഏകദേശം ഇറങ്ങി പോകുന്ന സമയം CCTV ക്യാമറയിൽ കാണുന്നത് ഏകദേശം 5 മണിയോടടുത്താണ്. അപ്പോൾ അതുവരെയുള്ള ഒരു സമയം അദ്ദേഹം ഇതിനകത്ത് ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ലോക്കറ് അതുപോലെ ഡോറ് തകർത്തിട്ടുണ്ട്, അലമാര തുറന്നിട്ടുണ്ട്, കുറച്ച് പേപ്പേഴ്സൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഓഫീസുകളിൽ ഓഫീസിനകത്തുള്ള ഒരു അലമാര തുറന്ന് അതിനകത്തു നിന്നും വാരി വലിച്ചിട്ടിട്ടുണ്ട് ഫയലും പേപ്പറുകളൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രീ പ്രൈമറി സെക്ഷനിലേക്കുള്ള ഒരു ടാബ് ഓഫീസിനകത്തുണ്ടായിരുന്നു. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ആൾ വരുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്, SSK എന്നുള്ളതാണ്. അത് നശിപ്പിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതെന്തോ ആയുധം കൊണ്ട് എന്തോ വലിയ രീതിയിൽ അതിനെ അടിച്ചോ മറ്റോ ഒക്കെ അത് ആകെ നശിച്ച് അത് എന്തോ കത്തിയ ഒരു പോലെയൊക്കെ നമുക്ക് തോന്നുന്നു. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കാൻ തൊട്ടടുത്ത ബാത്റൂമിൽ നിന്ന് ഒരു മഗ് എടുത്തിട്ട് വെള്ളം കൊണ്ടുവന്ന വെള്ളവും അവിടെ അതിൻ്റെ അടുത്ത് കാണുന്നുണ്ട്, വെള്ളം ഒഴിച്ച രീതിയിൽ. സ്കൂളിനെന്തായാലും അതൊരു സ്കൂളിനെ സംബന്ധിച്ച് ഒരിക്കലും പാടില്ലാത്തതാണ്. നമ്മളൊരു ഗവൺമെൻറ് സ്കൂള് സമൂഹത്തിൽ വളർന്ന് വലുതാകേണ്ട ഒരു സ്ഥാപനം, അതിനെയൊക്കെ ഇങ്ങനെ നശിപ്പിക്കുകയെന്ന് പറഞ്ഞാൽ വല്ലാത്ത മാനസിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. നാശനഷ്ടം എന്ന് പറഞ്ഞാൽ തന്നെ ലോക്കറുകൾ അത് നശിപ്പിച്ചു, അതിൻ്റെ ഹാൻഡിലും ഇതൊക്കെ അടിച്ച് നശിപ്പിച്ചു, ഡോറുകൾ നശിപ്പിച്ചു, പിന്നെ ആ ടാബ് നശിപ്പിച്ചു. ഒരു ഫോൺ ഇവിടെ ഉണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട്. പണം കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഓഫീസിനകത്തുള്ളതാണ്. ഒരു ഏകദേശം ഒരു 1000-ന് മുകളിൽ 2000 രൂപയുടെ അടുത്തൊക്കെ ആയിട്ടുള്ള ഒരു അത്രയ്ക്ക്.
3 മണിക്കെത്തിയ ഇയാൾ 5 മണിയോടെയാണ് തിരിച്ചു പോകുന്നത്. ഇയാളുടെ ചിത്രം സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇയാൾ ഉപയോഗിച്ചു എന്ന് കരുതുന്ന പിക്കാസും സമീപത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. സ്കൂട്ടർ റോഡരികിൽ നിർത്തിയ ശേഷം മതിൽ ചാടിക്കടന്ന് സ്കൂളിലേക്ക് എത്തുകയായിരുന്നു. മോഷ്ടാവിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.